അത്ര പോരാ.
സേനാപതിയെ കൊന്നു.
നല്ല പടം, നല്ല പടം.
വളരെ മോശം. എന്റെ പേ- എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, വളരെ മോശം.
ഇന്ത്യൻ ഫോർ വേണമെന്ന് ഒരഭിപ്രായം.
ആ, പോ- പോ മാറ്റണം, പൂ ആക്കണം.
ആണ്. പക്ഷേ പടം ഭയങ്കര ലാഗാണ്. ഒരു സീനൊക്കെ ഭയങ്കര ലെന്താണ്, നമുക്ക് മടുത്തു പോകും. കുറെ കഴിയുമ്പോൾ തന്നെ നമ്മള്, ഞാൻ അടുത്തിരിക്കുന്ന ആളോട് ചോദിച്ചു, തീരാത്ത എന്താണെന്ന് ചോദിക്കുന്ന രീതിയായി പോയി. പക്ഷെ അവസാനം കാണിച്ച ട്രെയിലർ സൂപ്പറാണ്. ഒരു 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 നമുക്ക് ഒരു മിനിറ്റോളം ഉണ്ട്. അത് നല്ലൊരു മേക്ക്, നല്ലൊരു ട്രെയിലറാണ്. ത്രീയുടെ ട്രെയിലർ, ത്രീ ട്രെയിലർ കാണാൻ വേണ്ടി വണ്ണ് കണ്ട ടു കാണേണ്ട ആവശ്യമില്ലെന്ന പോലെ
അത്
അതുകൊണ്ടാണ് അതാണ്.
എന്താണ് പോസിറ്റീവായിട്ട് തോന്നിയത്?
നല്ലൊരാശയമാണ് പടത്തിന്റെ.
ഉറങ്ങാൻ പറ്റും.
ആ, നല്ലൊരാശയമാണ്. ഒ- ഉറങ്ങുന്നവരൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എനിക്ക് ഉറങ്ങാ ഞാൻ ഉറങ്ങിയില്ല. പടത്തിന്റെ നല്ലൊരു നടക്കാൻ നടക്കാൻ കഴിയാത്ത, നടത്താൻ പറ്റാത്ത നല്ലൊരു ആശയം kamal hassan പങ്കുവച്ചു, അല്ലെങ്കിൽ Shankar പങ്കുവച്ചു. ആ, അത് ജനങ്ങൾ എത്രത്തോളം ഏറ്റെടുക്കുമെന്ന് കണ്ടറിയാം. അതായത് നമ്മളെല്ലാവരും എല്ലാ സർക്കാർ ഓഫീസിലും കൈക്കൂലി കൊടുക്കുന്ന ആൾക്കാരാണ്. ഇന്ത്യൻ മൂന്ന് എന്ന് പറയുന്ന ഒരു ചിത്രത്തിന്റെ ട്രെയിലറായിട്ട് മാത്രമേ എനിക്കിതിനെ കാണാൻ സാധിച്ചിട്ടുള്ളൂ. ഏ, ബാക്കിയെല്ലാം ഏതാ നമുക്ക് എല്ലാരും എപ്പോഴും പറയുന്ന പോലെ വാർത്തകളിൽ ഒരു വാർത്ത കണ്ട ഫീല്, അല്ല മറ്റേ വേറെ ഒന്നും ഇല്ല ഇതിനകത്ത്. ആ,
മൂന്നാം ഭാഗത്തിന് വേണ്ടി രണ്ടാം ഭാഗം അങ്ങനെയാണോ?
മൂന്നാം ഭാഗത്തിന്റെ ട്രെയിലർ അത്രേ ഉള്ളു, അല്ലാതെ വേറെ.
മൂന്ന് മണിക്കൂർ ട്രെയിലർ.
ആ, മൂന്ന് മണിക്കൂർ നമുക്ക് നല്ല എ സിയിലൊക്കെ ഇരുന്ന് ആ, ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങാം. ആ, അല്ല മറ്റു വല്ല ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടവർക്ക് ഇരുന്ന് ചെയ്യാം. അല്ലാതെ പോപ്കോൺ കഴിക്കാം.
പോപ്കോൺ ഒക്കെ കഴിക്കും.
ഇവിടെ ആകുമ്പോ നൂറ്റമ്പത് രൂപ കൊടുത്താൽ പോപ്കോൺ അല്ലേ?
ടിക്കറ്റിനെക്കാട്ടി വില കൂടും.
അല്ല, വേറെ പറയത്തക്ക ഒരു കാര്യമില്ല, ഒരു സോങ് ഇല്ല. പിന്നെ നെടുമുടി വേണുവിനെ കാണാൻ പറ്റി, വിവേകിനെ കാണാൻ പറ്റി.
അത് കുറച്ച് ഇതായിട്ട് തോന്നുന്നുണ്ട്.
അല്ല, അത് അത് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രാഫിക്സും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നല്ല വൃത്തിക്ക് എ ഐ ആണെന്ന് പറയുമ്പോഴത്തേക്ക് എ ഐ ആയിട്ട് തോന്നുന്നുണ്ട്.
ഏ ആയിട്ട് തോന്നുന്നു.
അല്ലാത്തവർക്ക് അത് അവരായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ഫീൽ കിട്ടിയിട്ടുണ്ട്, ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഈ പറഞ്ഞ മാതിരി നമുക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഏഹ് കൈക്കൂലിക്കെതിരെ അല്ലെങ്കിൽ അഴിമതിക്കെതിരെ ഒരു ഫസ്റ്റില് ഫസ്റ്റില് ആ ആശയം ഒന്ന് തന്നെയാണല്ലോ.
ഫസ്റ്റിലുണ്ടായിരുന്ന അതേ ഇത്, ഫസ്റ്റിലെ അതേ സാധനം.
ഫസ്റ്റിലും ഇത് തന്നെ, സെക്കൻഡിലും ഇത് തന്നെ, തേർഡിൽ ഇനിയിപ്പം ഏഹ്, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്.
ഇന്ത്യൻ ഫോർ
പ്രതീക്ഷ അത്ര ഒന്നുമില്ല. നമ്മുടെ വിക്രമില്ലേ, ആ സോറി, ഇന്ത്യനിലെ ഫസ്റ്റ് ഇന്ത്യനിലെ Shankar ഇന്റെ തന്നെ ഇന്ത്യനിൽ തന്നെ ആ, അന്യനും ശിവാജി എല്ലാം ചേർന്ന് നടക്കുന്നുണ്ട്. നമുക്കത് പറയാം.
വിഷ്വൽ ട്രീറ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ?
വിഷ്വൽ ആയിട്ട് സിനിമാറ്റോഗ്രഫി കൊള്ളാം, മ്യൂസിക്കും കൊള്ളായിരുന്നു. പക്ഷെ ബാക്കിയെല്ലാം വെച്ച് നോക്കിയിട്ട് ഞാൻ ഈ പറഞ്ഞ കണക്കല്ലേ, Shankar ഇന്റെ ബാക്കിയുള്ള ശിവാജിയും അന്യനും ഒക്കെ കൂടി ചേർത്തിട്ടുള്ള ഒരു ഇന്ത്യൻ അങ്ങനെ. ഈ ചില സ്ഥലത്തൊക്കെ നമുക്ക് ഫസ്റ്റൊക്കെ കാണിക്കുമ്പോഴൊക്കെ ചില ഇതുണ്ട്. സിദ്ധാർത്ഥിന്റെ അഭിനയം അഭിനയമൊക്കെ എല്ലാവരുടെയും ഏഹ് കൊള്ളായിരുന്നു.
സെക്കൻഡിലേക്ക് പോകുന്നുണ്ടോ?
സെക്കൻഡിലോട്ട് ഇത് തേർഡിലേക്കുള്ള ത്രീയിലേക്കുള്ള ഉള്ള ഒരു ഹിന്റ് വെച്ചിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
ആ, Indian three, I mean Indian ത്രീയിലേക്ക്.
അത് പറഞ്ഞിട്ടുണ്ടല്ലോ അവര് അതിനകത്ത്. പക്ഷെ പ്രതീക്ഷിച്ച അത്രയൊന്നും ഇല്ല.
ട്രെയിലർ കണ്ടോ?
കൊള്ളാം.
എൻഗേജിങ് ആയിട്ട്.
ആ, അങ്ങനെ പ്രശ്നം. ഇത് പിന്നെ ഓരോന്നിലോട്ട് വരുന്നതിന്റെ ആയിട്ടുള്ള ഒരു ഇതുണ്ട്, അത്രേ ഉള്ളൂ.
സേനാപതി എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്.
പഴയ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്തു?
എന്തോ പഴയ പോലെ?
പഴയ പോലെ തന്നെ തോന്നുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
വ്യത്യാസമൊന്നുമില്ല.
ഇല്ല, രണ്ടുപേരും നല്ല രീതിയിൽ വർക്ക് ചെയ്തു. I mean ഫസ്റ്റിലെ എ ആർ റഹ്മാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഇതില് Anirudh നന്നായിട്ട് ചെയ്തു.